മഹാനായ മനസ്സല്ലേ
واغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات.
ഈസ്റ്റ് മാവണ്ടിയൂർ തംറീനുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിനാഘോഷം സംഘടിപ്പിച്ചു. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി ഘോഷയാത്ര, ഭക്ഷണ വിതരണം, മൗലിദ് പാരായണം തുടങ്ങിയവ സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നാട്ടുകാരും സംയുക്തമായിട്ടാണ് നബിദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഹുബ്ബുർ റസൂൽ കലാപരിപാടികൾ വിപുലമായി വൈകുന്നേരം സംഘടിപ്പിക്കും. പരിപാടികൾക്ക് മദ്രസ committee president Mubashir Faizy, general secretary doctor M P Shahul Hameed, treasurer Muhammad Kutty Konnakkattil, P P Basheer, Kolamban Siddique, P P Ali, Kolamban Muhammad Ali, M P Ibrahim master, P P Kareem, P P Sharif, M P Moideenkutty, M P Rasheed, A K Dilshad, Shamsad Ali, Kunhikader Haji, Saidalavi, P P Jamal, K P Nisar, Shafi Hudawi, Usman Faizy, Hasain Ustad, Shamveel Faizy, Shafeeq Faizy, Afsal Raheemi, OSA ഭാരവാഹികളായ എം പി മുർഷിദ്, ബാസിൽ എന്നിവർ നേതൃത്വം നൽകി.
ഈസ്റ്റ് മാവണ്ടിയൂർ തംറീനുൽ ഇസ്ലാം മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളും കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും പ്രദേശവാസികളൊക്കെ ഒരുമിച്ച് കൂട്ടമായിട്ട് നടത്തുന്ന റബിയുൽ അവൽ നേർച്ചയിലാണ് നമ്മളുള്ളത്. നേർച്ച ഭക്ഷണ വിതരണം തുടങ്ങാൻ പോവുകയാണ്. രാവിലെ 8 മണി മുതൽ നമ്മൾ ഘോഷയാത്ര സംഘടിപ്പിച്ചു. എടയൂർ മയങ്ങനാലുങ്കൽ ഭഗവതി ക്ഷേത്രത്തെ പരിസരം അടക്കം നമ്മൾ കവർ ചെയ്തിട്ടാണ് ഇപ്പം എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനുശേഷം മദ്രസ അങ്കണത്തിൽ മദ്രസ ഹാളിൽ വെച്ച് മൗലിദ് പാരായണം കഴിഞ്ഞു. അതിനുശേഷം കമ്മിറ്റി ഭാരവാഹികളും അതുപോലെ തന്നെ നാട്ടുകാരും പ്രദേശവാസികളുമെല്ലാം ഒരുമിച്ചിട്ടുള്ള പിന്നെ കൂട്ടമായിട്ടുള്ള നേർച്ച ഭക്ഷണ വിതരണമാണ് ഉബർ റസൂൽ പരിപാടിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോട് സഹകരിച്ച പിന്നെ എല്ലാവർക്കും പ്രത്യേകമായിട്ട് കമ്മിറ്റിയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും നിസ്സീമമായിട്ടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുകയാണ്. അതുപോലെ തന്നെ മീഡിയ കവർ എടുക്കുന്ന ആളുകളോട് പ്രത്യേകമായിട്ട് കടപ്പാട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
E channel news, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.